നമസ്കാരം. ഇന്ന് വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ജനതയെ ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്നും ദൈവം മോചിപ്പിച്ച സംഭവമാണ് ഇന്ന് വിവരിക്കുന്നത്. ഇസ്രായേൽ ജനതയെ മോചിപ്പിക്കുന്നതിന് മുമ്പ് ഈജിപ്തുകാരെ ഒരു ബാധയിൽ നിന്ന് അവരുടെ വീടുകളിലുള്ള മൂത്ത മക്കൾ മരിച്ചു. ഈ ബാധ ഇസ്രായേൽ വീടുകളെ മറികടന്നുപോയി. ഈ സംഭവം പെസഹ അഥവാ കടന്നുപോക്ക് എന്നറിയപ്പെടുവാൻ തുടങ്ങി. ഇന്നും ഇസ്രായേൽ ജാതിയിൽപ്പെട്ടവർ എല്ലാ വർഷവും പെസഹ ആചരിക്കുന്നു. അങ്ങനെ ദൈവം അവരുടെ പിതാക്കന്മാർക്ക് വേണ്ടി ചെയ്തത് അവർ ഓർക്കുന്നു. അനേകം വർഷങ്ങൾക്ക് ശേഷം അന്ത്യ അത്താഴത്തിൻ്റെ സമയത്ത് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരുമൊത്ത് പെസഹ ആഘോഷിച്ചു. ഈജിപ്തിൽ വെച്ച് മോശയോടും അഹറോനോടും ദൈവം സംസാരിച്ചു. ഈ മാസം നിങ്ങൾക്ക് വർഷത്തിലെ ആദ്യ മാസമായിരിക്കും. ഇസ്രായേൽ മക്കളെല്ലാവരും ഈ മാസം പത്താം തീയതി ഓരോരുത്തരും ഓരോ ആട്ടിൻകുട്ടിയെ അവരവരുടെ കുടുംബത്തിന് തിന്നാനായി എടുക്കണം എന്ന് പറയുക. അയാളുടെ കുടുംബം വളരെ ചെറുതാണെങ്കിൽ അയാൾ തൻ്റെ അയൽവാസിയുമായി പങ്കിട്ടെടുക്കണം. ഒരു വയസ്സ് മാത്രം പ്രായമുള്ള യാതൊരു കുറ്റവുമില്ലാത്ത ആണാട് ആയിരിക്കണം അത്. മാസത്തിൻ്റെ പതിനാലാം തീയതി സന്ധ്യയ്ക്ക് എല്ലാവരും അവരവരുടെ മൃഗങ്ങളെ കൊല്ലണം. ആ മൃഗത്തിൻ്റെ അല്പം രക്തമെടുത്ത് കട്ടിളകളിലും വാതിലിൻ്റെ മുകളിലത്തെ പടികളിലും തളിക്കണം. അന്ന് രാത്രിയിൽ ചുട്ടെടുത്ത മാംസം കയ്പുള്ള ഇലവർഗ്ഗങ്ങളോടും പുളിക്ക പുളിപ്പിക്കാത്ത അപ്പത്തോടും കൂടെ നിങ്ങൾ തിന്നണം. മാംസം പച്ചയ്ക്കോ വേവിച്ചോ തിന്നാൻ പാടില്ല. ചുട്ടെടുത്തതാണ് തിന്നേണ്ടത്. പിറ്റേ ദിവസത്തേക്കൊട്ടും അവശേഷിപ്പിക്കരുത്. തിരക്കിട്ട് ഭക്ഷിക്കണം. ചെരുപ്പ് ധരിച്ചും വടി കയ്യിലെടുത്തും യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പോടെ വേണം നിൽക്കുവാൻ. യഹോവയായ എന്നെ ആദരിക്കുവാനുള്ള പെസഹാ പെരുന്നാളാണത്. ആ രാത്രിയിൽ ഞാൻ ഈജിപ്റ്റ് ഈജിപ്റ്റ് ദേശത്തിലൂടെ കടന്നുപോകും. ആദ്യജാതനായ എല്ലാ ആണിനെയും മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും ഞാൻ കൊല്ലും. ഈജിപ്തിലെ എല്ലാ ദൈവ ദൈവങ്ങളെയും ഞാൻ ശിക്ഷിക്കും. ഞാൻ യഹോവയാകുന്നു. കട്ടില കട്ടിളക്കാലുകളിലുള്ള രക്തം നിങ്ങളുടെ വീടുകൾക്ക് ഒരടയാളമായിരിക്കും. ആ രക്തം കൊണ്ട് ഞാൻ നിങ്ങളുടെ വീടുകളെ ഒഴിഞ്ഞു പോകും. ഈജിപ്തുകാരെ ഞാൻ ശിക്ഷിക്കുമ്പോൾ നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ഈ ദിവസം എല്ലാ വർഷവും ഓർത്തുകൊണ്ട് ഒരു ഉത്സവമായി ആഘോഷിക്കണം. അത് യഹോവയായ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കണം. ഇസ്രായേല്യർ ഈജിപ്റ്റ് വിടുവാൻ ഒരുങ്ങിയിരിക്കുകയാണ്. വളരെ പെട്ടെന്നാണ് യാത്ര തുടങ്ങേണ്ടത്. അവർക്ക് ആഹാരം ആവശ്യമാണ്. പുളിപ്പിൽ പുളിപ്പ് ചേർക്കാത്ത മാവാണ് അവർ കയ്യിലെടുത്തത്. പുളിപ്പ് ചേർക്കാത്തായതുകൊണ്ട് അത് വേഗം പാചകം ചെയ്യാവുന്നതാണ്. പുളിപ്പില്ലാത്ത അപ്പം എന്നായിരുന്നു അതിനെ പറഞ്ഞു വന്നിരുന്നത്. ഇന്നും പുളിപ്പില്ലാത്ത അപ്പമാണ് ഇസ്രായേല്യർ പെസഹാ പെരുന്നാളിന് ഉപയോഗിക്കുന്നത്. അവരുടെ പൂർവികർ ഇസ്രായേലിൽ നിന്ന് യാത്ര തിരിച്ചത് വളരെ തിടുക്കത്തിലായിരുന്നു.
എന്ന സത്യം ഇത് അവരെ ഓർമ്മിപ്പിക്കുന്നു. പത്തു ലക്ഷത്തിലധികം ഇസ്രായേല്യരാണ് ഈജിപ്തിൽ നിന്ന് കാൽനടയായി യാത്ര തിരിച്ചത്. അവരോടുകൂടെ വേറെ അനേകരും ആടുമാടുകളുമുണ്ടായിരുന്നു. വളരെ ധൃതിയിലായിരുന്നു അവർക്ക് ഈജിപ്റ്റ് വിടേണ്ടി വന്നത്. അതുകൊണ്ട് സാധാരണ ചെയ്യുന്നത് പോലെ ആഹാരം പാചകം ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. ഈജിപ്തിൽ നിന്ന് അവർ കൊണ്ടുവന്ന മാവ് കൊണ്ട് പുളിപ്പില്ലാത്ത അപ്പം അവർ ഉണ്ടാക്കി. ഇസ്രായേൽ മക്കൾ ഈജിപ്തിൽ നാനൂറ്റി മുപ്പത് വർഷം ജീവിച്ചു. നാനൂറ്റി മുപ്പതാം വർഷം അവസാനിച്ച അതേ ദിവസം തന്നെയാണ് യഹോവയുടെ ജനം ഈജിപ്റ്റ് വിട്ടത്. ആ രാത്രിയിൽ യഹോവ അവരെ കാത്തു സൂക്ഷിച്ച് ഈജിപ്തിന് പുറത്തേക്ക് കൊണ്ടുവന്നു. ഈ സംഭവം വർഷം തോറും യഹോവയുടെ മഹത്വത്തിനായി ആഘോഷിച്ചു വരുന്നു. അങ്ങനെ അവരുടെ പുതിയ ഭവനത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചു. ഈ അത്ഭുത സംഭവം അനേക ദൈവ ദൈവകരങ്ങളുടെ പ്രവർത്തനമല്ലാതെ മറ്റൊന്നുമല്ല. ദൈവം അവരോട് കൂടെയുണ്ട് എന്ന് ഇസ്രായേലിയർക്ക് വ്യക്തമാകുവാൻ ഈ സംഭവം വളരെ മതിയായിരുന്നു. ഇസ്രായേൽ മക്കൾ രക്ഷപ്പെട്ടു എന്ന് ഈജിപ്തിലെ ഫറവോൻ രാജാവിന് വിവരം കിട്ടി. രാജാവിൻ്റെയും ഭരണാധികാരികളുടെ മനസ്സുമാറി. നാം എന്തബദ്ധമാണ് കാണിച്ചത്? ഇസ്രായേലിയരെ രക്ഷപ്പെടാൻ അനുവദിച്ചു. നമുക്ക് നമ്മുടെ അടിമകളില്ലാതെയായി എന്നവർ പറഞ്ഞു. ഫറവോൻ രാജാവ് പെട്ടെന്ന് തൻ്റെ യുദ്ധരഥങ്ങളും സൈന്യങ്ങളെയും സജ്ജമാക്കി. എല്ലാവരും അവരവരുടെ രഥങ്ങളുമായി പുറപ്പെട്ടു. ഏറ്റവും മികച്ച അറുന്നൂറ് പടയാളികൾ പട പുറപ്പെട്ടു. സന്തോഷത്തോടെ ഈജിപ്തിൽ നിന്ന് യാത്ര തുടങ്ങിയ ഇസ്രായേല്യരുടെ പിന്നാലെ പോകത്തക്ക വിധം ദൈവം രാജാവിൻ്റെ മനസ്സ് ക്രൂദ്ധമാക്കി. കുതിരകളും തേരും തേരാളികളുമായി ഈജിപ്ഷ്യൻ സൈന്യം ഇസ്രായേല്യരുടെ പിന്നാലെ പാഞ്ഞു. അവർ പാളയമടിച്ചിരുന്ന ചെങ്കടലിന് തീരത്തു വച്ച് ഇസ്രായേല്യരെ ഈ പടക്കൂട്ടം കണ്ടുമുട്ടി. രാജാവും സൈന്യവുമെല്ലാം അവരുടെ നേരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഇസ്രായേല്യർ ഭയപ്പെട്ടു. അവർ സഹായത്തിനായി യഹോവയോട് നിലവിളിച്ചു. മോശയോട് അവർ കോപിച്ചു. ഈജിപ്തിൽ ശവക്കുഴികളില്ലാതിരുന്നോ? ഈ മരുഭൂമി ഞങ്ങളെ കൊല്ലുവാനായി കൊണ്ടുവരണമായിരുന്നോ? ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നത് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റിയത് കണ്ടോ? ഈജിപ്റ്റ് വിടുന്നതിന് മുമ്പേ തന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്? ഞങ്ങളെ ഈജിപ്തിൽ വെറുതെ ഉപദ്രവിക്കാതെ വിട്ടേക്കാൻ ഞങ്ങൾ പറഞ്ഞതല്ലേ? ഇവിടെ ഈ മരുഭൂമിയിൽ ചത്തുവീഴുന്നതിനേക്കാൾ നല്ലത് അവിടെ അടിമകളായി കഴിയുന്നതായിരുന്നു. അതിന് മോശ, നിങ്ങൾ ഭയപ്പെടേണ്ട, ശാന്തമായിരിക്കൂ. നിങ്ങളെ രക്ഷിക്കുവാൻ യഹോവ എന്താണ് ചെയ്യുന്നതെന്ന് അപ്പോൾ നിങ്ങൾ കാണും. ഈജിപ്തുകാരെ നിങ്ങൾക്കിനി ഒരിക്കലും കാണേണ്ടി വരില്ല. യഹോവ തന്നെ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിങ്ങൾ അടങ്ങിയിരുന്നാൽ മാത്രം മതി എന്ന് മോശ ഇസ്രായേൽ ജനതയോട് പറഞ്ഞു. ദൈവം മോശയോട്, നീ എന്തിന് നിലവിളിക്കുന്നു? ജനത്തോട് മുന്നോട്ട് നീങ്ങിക്കൊള്ളാൻ ആജ്ഞാപിക്കുക. നിന്റെ കയ്യിലുള്ള വടി ചെങ്കടലിനുമീതെ ഉയർത്തിപ്പിടിക്കൂ.
അപ്പോൾ വെള്ളം രണ്ടായി മാറും. ഇസ്രായേലിയർ ഉണങ്ങിയ ഭൂമിയിലൂടെ നടന്നുപോകും. ദുഷ്ടരായ ഈജിപ്തുകാർ പുറകെ കൂടും. ഞാൻ അവരെ തോൽപ്പിക്കും. അപ്പോൾ ഞാൻ യഹോവയാണെന്ന് അവർ അറിയും. അപ്പോൾ അവർ എന്നെ ബഹുമാനിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ ഇസ്രായേലിയരുടെ മുമ്പിൽ നിന്നും പുറകിലേക്ക് മാറി. ഈജിപ്തുകാരുടെയും ഇസ്രായേലിയരുടെയും ഇടയിൽ ഒരു മേഘസ്തംഭം രൂപം കൊണ്ടു. തന്മൂലം ഈജിപ്തുകാർക്ക് മുൻപിലുള്ളതൊന്നും കാണുവാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഇസ്രായേലിയർക്കെല്ലാം കാണാമായിരുന്നു. ഈജിപ്തുകാർക്ക് ഇസ്രായേലിയരുടെ അടുത്ത് ആ രാത്രിയിൽ എത്താൻ കഴിഞ്ഞില്ല. മോശ തൻ്റെ കൈ സമുദ്രത്തിനു മീതെ ഉയർത്തിപ്പിടിച്ചു. അപ്പോൾ യഹോവ ശക്തിയായ ഒരു കാറ്റ് അടിപ്പിച്ചു. സമുദ്രത്തെ പുറകോട്ട് തള്ളിമാറ്റി. രാത്രി മുഴുവനും കാറ്റടിച്ചുകൊണ്ടേയിരുന്നു. വെള്ളം രണ്ടായി പിരിഞ്ഞു. ഇസ്രായേൽ ജനത സമുദ്രത്തിൻ്റെ മധ്യത്തിൽ ഉണങ്ങിയ നിലത്തുകൂടി നടന്നുപോയി. വെള്ളം കൊണ്ടുള്ള മതിലുകൾ ഇരുവശവും നിന്നിരുന്നു. ഈജിപ്തുകാർ അവരുടെ രഥങ്ങളെയും കുതിരകളെയും തേരാളികളെയും എല്ലാമായി ഇസ്രായേലിയരുടെ പിറകെ ചെന്നു. നേരം പുലരുന്നതിന് മുമ്പ് യഹോവ അഗ്നിമേഘസ്തംഭത്തിലൂടെ ഈജിപ്ഷ്യൻ സൈന്യത്തെ നോക്കി. അവർ വളരെ ഭയന്നു വിറച്ച് വിറച്ചുപോയി. രഥങ്ങളുടെ ചക്രങ്ങൾ കടലിനുള്ളിൽ മണ്ണിൽ പുതഞ്ഞുപോയി. അവർക്ക് മുൻപോട്ട് നീങ്ങാൻ കഴിഞ്ഞില്ല. യഹോവ ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാമെന്നവർ പറഞ്ഞു. യഹോവ മോശയോട്, നിന്റെ കൈ സമുദ്രത്തിനു മീതെ നീട്ടിപ്പിടിക്കുക, അപ്പോൾ വെള്ളം തിരികെ വന്ന് ഈജിപ്തുകാരെ മൂടിക്കളയുമെന്ന് പറഞ്ഞു. മോശ തൻ്റെ കൈ കടലിനുമീതെ നീട്ടിപ്പിടിച്ചു. നേരം പുലർന്നപ്പോൾ വെള്ളം പണ്ടത്തേതുപോലെ മടങ്ങി ഒന്നായി. ഈജിപ്തുകാർ രക്ഷപ്പെടാനാവതും നോക്കി. എന്നാൽ യഹോവ അവരെ കടലിലേക്ക് എറിഞ്ഞു കളഞ്ഞു. വെള്ളം തിരികെ വന്ന് ഈജിപ്ഷ്യൻ സൈന്യം മൂടപ്പെട്ടു. അവരിൽ ഒരാൾ പോലും രക്ഷപ്പെട്ടില്ല. ഇങ്ങനെ യഹോവ ഈജിപ്തുകാരുടെ കയ്യിൽ നിന്ന് ഇസ്രായേൽ ജനതയെ വിടുവിച്ചു. അവരുടെ ശവങ്ങൾ കടൽ തീരത്തെങ്ങും ചിതറിക്കിടക്കുന്നത് ഇസ്രായേൽ ജനം കണ്ടു. ഈജിപ്തുകാരെ നശിപ്പിച്ച ദൈവത്തിൻ്റെ വലിയ ശക്തി കണ്ട് ഇസ്രായേൽ ജനത അവനെ പാടി സ്തുതിച്ചു. അവർക്ക് യഹോവയിലും അവൻ്റെ ദാസനായ മോശയിലും വിശ്വാസമായി. ഈജിപ്തുകാരുടെ കയ്യിൽ നിന്ന് ഉള്ള വിടുതൽ ആഘോഷിച്ചുകൊണ്ട് മോശ പാടിയ ഗാനം ഇങ്ങനെയാണ്: ഞാൻ യഹോവയ്ക്ക് പാടും, അവൻ വലിയ ജയം നേടിയിരിക്കുന്നു. അവൻ കുതിരകളെയും അവയിലെ യാത്രക്കാരെയും കടലിൽ തള്ളിയിട്ട് കളഞ്ഞു. എന്നെ രക്ഷിപ്പാൻ, എന്നെ പരിപാലിപ്പാൻ അവൻ എപ്പോഴും എന്നരികെയുണ്ട്. അവൻ നിൻ്റെ ദൈവം, ഞാൻ അവനെ പുകഴ്ത്തും. എൻ്റെ പൂർവികന്മാരുടെ ദൈവത്തിൻ്റെ മഹത്വം ഞാൻ വർണ്ണിക്കും. യഹോവ യുദ്ധവീരനായ ദൈവം, അവൻ്റെ നാമം അത്ഭുതകരം തന്നെ എന്ന് മോശ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പാടി. ഇത് ചെങ്കടൽ കടന്ന ഇസ്രായേൽ ജനതയുടെ സംഭവമാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.